ഈ അടുത്ത കാലത്തായി ഗുരു ശിഷ്യ ബന്ധം വല്ലാതെ അങ്ങോട്ട് ഊഷ്മളമാവുന്നതായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശരിയായി പറയുകയാണെങ്കിൽ അധ്യാപികമാരും ശിഷ്യന്മാരും തമ്മിലുള്ള അതിരുവിട്ട ബന്ധങ്ങൾ, ഇത്തരം ബന്ധങ്ങൾ നടന്നതായി റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊന്നായിരുന്നു കർണാടകയിൽ വിനോദയാത്രയ്ക്ക് പോയ ടീച്ചറും ശിഷ്യനും തമ്മിലുള്ള ഫോട്ടോഷൂട്ട്. എന്നാൽ ഒരു കെമിസ്ട്രി അധ്യാപിക തൻ്റെ പതിനാറുകാരനായ വിദ്യാർത്ഥിയുമായി നിരന്തരം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട തെളിവുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ് ഈ അധ്യാപികയുടെ ഭർത്താവ്. ഭാഗ്യത്തിന് ഇത് നമ്മുടെ നാട്ടിലൊന്നുമല്ല, ഇനി ആണെങ്കിൽ തന്നെ നമുക്കൊന്നും ചെയ്യാനുമില്ല. ചൈനയിലെ ഷാങ്ഹായിലാണ് സംഭവം. ഷാങ്ഹായിലെ ഒരു സെക്കൻഡറി സ്കൂളിലെ കെമിസ്ട്രി അധ്യാപികയ്ക്ക് എതിരെയാണ് ഭർത്താവ് ഗുരുതരമായ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യുവതിയും പതിനാറുകാരനും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തിന്റെ തെളിവുകൾ ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി പതിനാറിനാണ് വു എന്ന ഒരാൾ തൻ്റെ ഭാര്യയും മുപ്പതുകാരിയുമായ ഷിയാങ് യു എന്ന രസതന്ത്ര അധ്യാപികയും പതിനാറ് വയസ്സുള്ള അവരുടെ ശിഷ്യനുമായുള്ള രഹസ്യബന്ധത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ വി ചാറ്റിലൂടെ പങ്കുവച്ചത്. പിന്നാലെ ഭാര്യയ്ക്ക് ശിഷ്യനുമായി രഹസ്യമായി ലൈംഗിക ബന്ധമുണ്ടെന്നും പറഞ്ഞു. ഇയാൾ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച ടീച്ചറും കൗമാരക്കാരനുമായ ശിഷ്യനും തമ്മിൽ ഡേറ്റിംഗ് ചെയ്യുന്നതിനെക്കുറിച്ചും ഹോട്ടലിൽ മുറിയെടുക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നതിൻ്റെ ആഡിയോ ക്ലിപ്പുകളിൽ പ്രായപൂർത്തിയാകുന്നതുവരെ ആൺകുട്ടിയോട് സ്വയം നിയന്ത്രിക്കണമെന്നും ആരെങ്കിലും തങ്ങളുടെ ബന്ധം കണ്ടെത്താതിരിക്കാൻ പരസ്പരമുള്ള സംഭാഷണങ്ങൾ നശിപ്പിച്ച് കളയാനും നിർദ്ദേശിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ യുവതിയെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അയാൾ സാമൂഹിക മാധ്യമത്തിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തി പത്തൊമ്പത് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അമ്പത് ലക്ഷത്തോളം പേരാണ് പങ്കുവച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് ആളുകളാണ് കണ്ടു തീർത്തത്. അധ്യാപികയും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ചൈനയിൽ നിയമവിരുദ്ധമല്ലെങ്കിലും അത് പ്രൊഫഷണൽ എത്തിക്സിനും ധാർമ്മികതയ്ക്കും എതിരാണെന്നാണ് പരക്കെ അഭിപ്രായം. പോസ്റ്റ് പങ്കുവയ്ക്കപ്പെട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അധ്യാപികയെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. വിദ്യാർത്ഥിക്ക് പതിനാറ് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ അധ്യാപിക നിയമം ലംഘിച്ചിട്ടില്ലെന്ന് ഒരു നിയമസ്ഥാപനത്തിലെ അഭിഭാഷകൻ mail and media outlet Modern എക്സ്പ്രസിനോട് പറഞ്ഞു. ചൈനയിലെ നിയമമനുസരിച്ച് പതിനാല് വയസ്സിൽ താഴെയുള്ള പ്രായപൂർത്തിയാകാത്ത കുട്ടികളുമായുള്ള ലൈംഗിക ബന്ധത്തെ മാത്രമേ കുറ്റകൃത്യമായിട്ട് കണക്കാക്കുകയുള്ളൂ. എന്നാൽ അധ്യാപികയും ശിഷ്യനും തമ്മിലുള്ള ലൈംഗിക ബന്ധം പ്രൊഫഷണൽ എത്തിക്സിന് എതിരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം അധ്യാപികയുടെ ഭർത്താവ് സാമൂഹിക മാധ്യമം വഴി ഇക്കാര്യങ്ങൾ പങ്കുവച്ചതോടെ വിദ്യാർത്ഥിയുടെ സ്വകാര്യതയെ ലംഘിച്ചെന്നും നിയമവിദഗ്ധർ പറയുന്നു. എന്താ ചെയ്യുക? എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ചൈനയിലെ ജിയാങ്സു പ്രവിശ്യയിൽ നിന്നുള്ള ഒരു വനിതാ അധ്യാപിക പതിനാല് വയസ്സിന് താഴെയുള്ള തൻ്റെ ജൂനിയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതിന് മൂന്ന് വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടിരുന്നു. ഭാഗ്യം നമ്മളൊക്കെ ഭാരതം പോലുള്ള ഒരു രാജ്യത്ത് ജനിച്ചത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ.